Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ക്യാരറ്റും ബീൻസും കൊണ്ടുള്ള ഒരു തോരനാണ്. അതിനായിട്ട് ക്യാരറ്റും ബീൻസും ഓരോ കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയും കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായതുകൊണ്ട് ഞാൻ അതുകൂടെ അങ്ങ് ചേർക്കുകയാണ്. അതൊക്കെ ഓപ്ഷണലാണ്. പിന്നെ തേങ്ങ, അരമുറി തേങ്ങ, വെളുത്തുള്ളിയും പച്ചമുളകും വെച്ചിരിക്കുന്നു. അത് രണ്ട് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും, പിന്നെ ജീരകം അര തേങ്ങയുടെ കൂടെ അരയ്ക്കാനാണിത്. ഇത് രണ്ടും കൂടെ ചേർത്ത് അരയ്ക്കാനാണ്. ഉപ്പ്, ഓയില്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. നമുക്ക് തോരനുണ്ടാക്കാൻ തുടങ്ങാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് ഇടുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നു. സവാളയുടെ പച്ചമണം മാറുമ്പോഴേ സവാള വാടിയിട്ടുണ്ട്. നമുക്ക് Carrot ഇട്ട് കൊടുക്കാം. അടുത്തത് Beens ആഡ് ചെയ്യുകയാണ്. ഇത് നന്നായിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് വഴറ്റി ഈ എണ്ണയിൽ തന്നെ കിടന്ന് മൂക്കണം. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുന്നു. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന രണ്ട് കളറ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നു. ഇത് ഓപ്ഷണലാണ്. അടച്ച് വെച്ച് അടച്ച് വെച്ച് നമ്മൾ വേവിക്കാം. ലോ ഫ്ലെയിമിൽ വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്കിത് ചതച്ചുകൊണ്ട് വരാം. നമുക്ക് തുറന്ന് നോക്കാം. ആവശ്യമെങ്കിൽ ഒരല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കാം. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. വെന്തിട്ടുണ്ടിത്. ഇവിടെ നന്നായിട്ട് ഇളക്കി ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇത് ഈ അരപ്പിലൊന്ന് വേവണം. ഇപ്പം നിങ്ങൾക്ക് ഉപ്പുണ്ടോയെന്നും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ നോക്കി, അപ്പോൾ പാകമാണ്.
കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല പോഷകസമ്പുഷ്ടമായ തോരനാണ്. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെല്ലൈക്കണൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.